കണ്ണൂരിൽ റീൽ ചിത്രീകരിക്കാൻ റെഡ് ലൈറ്റ് അടിച്ച് ട്രെയിൻ നിർത്തിച്ച സംഭവത്തിൽ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു. ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. എറണാകുളം പൂനെ എക്സ്പ്രസ് ആണ് വിദ്യാർത്ഥികൾ നിർത്തിച്ചത്. വിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജീഷ്, വളരെ ഗുരുതരമായൊരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇങ്ങനെ റീൽ ചിത്രീകരണത്തിന് വേണ്ടി ട്രെയിൻ നിർത്തിക്കുന്നു. എന്തെങ്കിലും നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
ആ ഇതിൻ്റെ അകത്ത് ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടി, അതായത് ഒന്നേ അൻപതോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. മാഹിക്കും തലശ്ശേരിക്കും ഇടയിൽ കുയ്യാലി ഗേറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ആണ് ഈ സംഭവം നടന്നത്. ഒന്നേ അൻപതിന് എറണാകുളത്ത് നിന്ന് പൂനെയിലേക്ക് പോകുകയായിരുന്ന സ്ഥലത്തെ ഘട്ടത്തിൽ ഈ പാളത്തിനോട് ചേർന്ന് നിന്ന് രണ്ടുപേർ ലൈറ്റ് അടിക്കുകയായിരുന്നു. ചുവന്ന നിറത്തിലുള്ള ലൈറ്റ് അടിച്ചതിനെ തുടർന്ന് ലോക്കോ പൈലറ്റ് വണ്ടി നിർത്തി. ഏകദേശം രണ്ട് മിനിറ്റോളം വണ്ടി ഈ ലൈറ്റ് കാണിച്ചതിനെ തുടർന്ന് അവിടെ കുയ്യാലി ഗേറ്റിന് സമീപത്ത് നിർത്തിയിരുന്നു. ഇതിനിടയിൽ പാളത്തിന് സമീപത്ത് വെച്ച് രണ്ടുപേർ ഓടിപ്പോകുന്നത് ഗേറ്റ് കീപ്പർ കണ്ടു. ഈ ഗേറ്റ് കീപ്പർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആർ പി എഫ് ആണ് പിന്നീട് ഈ സംഭവം സംബന്ധിച്ച് അന്വേഷിച്ച് രണ്ടുപേരിലേക്ക് എത്തുന്നത്. തുടർന്ന് ഈ രണ്ടുപേരെ ആർ പി എഫ് ആദ്യം കസ്റ്റഡിയിലെടുത്തു. ഇവരെ വിശദമായ ചോദ്യം ചെയ്യലിൽ റീൽ ചിത്രീകരണത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സംഭവം ചെയ്തതെന്ന് അവർ മൊഴി നൽകി. ഇതിനെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥികളായ ഈ രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് ഇവരെ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തിരിക്കുന്നത്. അമൃത.
ശരി, വിവരങ്ങളാണ് വിജീഷ് ഗോവിന്ദൻ നൽകിയത്.